ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ സതീഷ് മല്ലപ്പുറമാണ്. village വ്യൂവിൻ്റെ പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വരാപ്പുഴ പഞ്ചായത്തിലാണുള്ളത്. വരാപ്പുഴ, Eranakulam ജില്ലയിലെ വരാപ്പുഴ പഞ്ചായത്തിൽ. അപ്പോൾ നമ്മളിവിടെ വരാപ്പുഴ പഞ്ചായത്തിലെ വരാപ്പുഴയിൽ നിന്ന് മുട്ടനാഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. നമ്മുടെ പുറകിൽ കണ്ടത് കപ്പേളയൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ടനാ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് നമ്മുടെ പ്രശസ്ത സിനിമാ താരം dharmajan ചേട്ടൻ താമസിക്കണത്. അപ്പോൾ നമ്മളിന്ന് dharmajan ചേട്ടൻ്റെ വീടൊന്ന് കാണാൻ വേണ്ടിയാണ് പോണത്. അദ്ദേഹം അവിടെ ഉണ്ടോയെന്നറിയില്ല. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ കുറച്ചുകൂടിയാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീടായി. അപ്പോൾ നമ്മൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ടാണ് നമ്മളിന്ന് പോണത്. അങ്ങനെ നമ്മൾ പുറകെ കാണുന്നതാണ് ചേട്ടൻ്റെ വീട്. അതുകൊണ്ട് ഒരു 3 നിലയുള്ളൊരു വീടാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം എല്ലാം വലിയ വീടുകളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഗേറ്റൊന്ന് തുറന്ന് നോക്കാം. പുള്ളിയുടെ വീട്ടിൻ്റെ ആളുണ്ടോയെന്നറിയില്ല, തുറന്ന് നോക്കാം, എന്ത് സംഭവിക്കുന്നു നോക്കാം. ആണോ? അപ്പോൾ ഗേറ്റൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്ത് പറയുന്നറിയില്ല. നേരം വെളുത്തിട്ട് രാവിലെ ആയിട്ടുള്ളൂ, 8 മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഈ സമയത്ത്. പോയി നോക്കാം. രാവിലെ തന്നെ ഈ സമയത്തൊക്കെ വന്ന് വീടൊക്കെ തുറന്ന് അകത്ത് കയറി ആരെങ്കിലും എന്തെങ്കിലും പറയുമെന്നറിയില്ല.
കോളിംഗ് അടിച്ചോ?
ഓണല്ലേ ഇതെടുത്തു. അപ്പോൾ വീടിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടോ നല്ല പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ചെടിച്ചട്ടിയിലൊക്കെ നല്ല ഭംഗിയിൽ നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബെല്ലടിച്ച് നോക്കാം നമുക്ക്. ബെല്ലടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരാ വരണം നോക്കാം. നമ്മളൊരു എന്താ പറയുക, ഒരു സിനിമാ നടൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, നോക്കാം നമുക്ക്.
ചേട്ടൻ
കിടക്കുകയാണ്.
ആണോ?
കാരണം
എത്ര മണിയാവും?
ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരികയാണ്.
ആ
അപ്പോൾ ഞങ്ങൾ അട്ടപ്പാടി എന്ന് പറഞ്ഞു, കേട്ടിട്ടുണ്ട് അട്ടപ്പാടി, പാലക്കാട്.
ആ
അപ്പോൾ കാണാൻ പറ്റും
എത്ര മണിയാവും?
വൈകിയാ വന്നതേ.
ചേട്ടൻ ആണോ?
ആ ആ ട്രിവാൻഡ്രത്തായിരുന്നു.
ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ? ആ ഹാ. ഇന്നുണ്ടോ? ഇന്ന് ഫ്രീ ആണോ ആള്?
ഇന്ന് പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നും
ഉണ്ടാവില്ലായിരിക്കും അല്ലേ? ഞങ്ങളൊന്ന് വൈകുന്നേരം ഒന്ന് വന്ന് നോക്കട്ടെ, കാണാൻ പറ്റുമോ?
കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ.
അപ്പം ഞാൻ എന്നാ ഞങ്ങളപ്പോൾ ഇന്ന് തൃശ്ശൂർ വരെ ഒന്ന് പോകാൻ കരുതിയിട്ടായിരുന്നു. അപ്പോൾ ആള് ഇന്ന് ഉണ്ടാവും, വൈകുന്നേരം വരട്ടെ, എന്നാ കാണാൻ പറ്റുമോ?
വൈകുന്നേരം.
പറയാൻ പറ്റില്ല.
അതാ അതാ കുറച്ച് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കാം ഒന്ന്.
ആ ആ ശരി ശരി.
എഴുന്നേറ്റ്.
ആ കേട്ടെ. അപ്പോൾ വാതിൽ തുറന്നപ്പോൾ ചേച്ചി വന്ന് പറഞ്ഞു, dharmajan ചേട്ടനുണ്ട്, പുള്ളി ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അദ്ദേഹം കിടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ കാണാൻ പറ്റില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നമുക്ക് നോക്കാം കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്.
ചോദിച്ചു.
ചേട്ടൻ പോയാ?
ഷൂട്ടിന് പോയി.
പോയോ? ഇന്നലെ പോയോ?
ഇല്ല, ഇന്നിപ്പോ കുറച്ച് മുമ്പ് പോയതാ.
ആണോ?
ആണോ?
ആ, ഇടപ്പള്ളി സൈഡാ.
ആണോ?
ആണോ? വൈകുന്നേരം
വൈകിട്ടുണ്ടാവും.
വരുമായിരിക്കുമല്ലേ? ശരി ശരി.
ശരി എന്നാൽ.
ആ, എന്നാ ചേട്ടാ ശരി.
ശരി. അങ്ങനെ നമ്മൾ dharmajan ചേട്ടനെ അന്വേഷിച്ച് വന്നപ്പോൾ ഇവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇല്ലെന്നല്ല, dharmajan ചേട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങി, വീട്ടിൽ ടയേർഡായിട്ട് ഉറങ്ങുകയാണെന്ന് പറഞ്ഞത്. രാവിലെ നമ്മൾ മിനിഞ്ഞാന്ന് വന്നപ്പോൾ മിനിഞ്ഞാന്ന് വന്നു. പിന്നെ നമുക്ക് രണ്ടാമത് വരാൻ പറ്റിയില്ല മിനിഞ്ഞാന്ന്. അപ്പോൾ ഇന്നലെ വന്നു, ഇന്നലെയും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ തവണയാണ് വരണത്. അപ്പോൾ ഇന്നും അദ്ദേഹത്തെ കാണാൻ പറ്റുമോയെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ വിളിച്ചു നോക്കാം. അദ്ദേഹത്തിൻ്റെ വീടാണിത്, ഒന്ന് വിളിച്ചു നോക്കാം ഒന്ന്.
പൗസ് അടിക്കണോ?
വാതിൽ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വിളിക്കാം, അകത്തോട്ട് പോകണ്ട. അകത്തോട്ട് പോകണോ?
അതുകൊണ്ടാ ബെല്ലടിക്കണോ?
ബെല്ലടിച്ചാൽ ശരി. അപ്പോൾ ചിലപ്പോൾ കേൾക്കാൻ വഴിയില്ല, പോയൊന്ന് ബെല്ലടിച്ച് നോക്കാം. ആ
ഇല്ല, വന്നിട്ടില്ല ഈ
വന്നിട്ടില്ല.
എന്തോ.
അല്ലല്ല, ഞങ്ങള് ഇപ്പൊ 3 ദിവസമായില്ലേ, അപ്പൊ ഇനി ഇന്നത്തോടെ നമുക്ക് അവസാനിപ്പിക്കാതെ വെച്ചിട്ടേ.
രണ്ടു മൂന്ന് പേര് വന്നാ കിട്ടും തോന്നുന്നില്ലേ?
ആണോ?
ആ.
ചേട്ടനെ കണ്ടായിരുന്നോ?
അപ്പൊ രണ്ടു മൂന്ന് പേര് എന്താ യൂട്യൂബിന്റെ ചാനൽ എടുത്തോണ്ട് പോവാ.
ആണോ?
അല്ല, ആരെ സാധ്യത എനിക്കറിയില്ലല്ലോ.
ആ, അപ്പൊ ചേട്ടനുണ്ടായിരുന്നോ? അവർക്ക് കിട്ടിയോ ചേട്ടനെ?
അതറിയില്ല.
അറിയില്ലല്ലേ? അല്ല, എല്ലാവരുടെ അവസ്ഥ തന്നെയാണെന്നാണ്. അപ്പൊ ഇന്നുമില്ല അല്ലേ?
ആ, ഇന്നില്ല. ഇവിടെ
ഏ
ഷൂട്ടിങ് ലാസ്റ്റായിട്ട്.
ആണോ? എടപ്പള്ളിയിലോ?
അത് ഏകദേശം ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ഇടപ്പള്ളി ഉണ്ടായിരുന്നു.
ആണോ? ആണോ? ആയിക്കോട്ടെ, ശരി. ആ ശരി, ഇത് കുഴപ്പമില്ല.
പോ.
അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക, ഒരു നിർഭാഗ്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ 3 ദിവസം വന്നു ഇപ്പോൾ dharmajan ചേട്ടനെ കാണാനായിട്ട്, കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഇനി നമ്മൾ വേറെ സ്ഥലത്തോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ നമുക്കിനി ഇങ്ങോട്ട് വരാൻ പറ്റും തോന്നുള്ളൂ. അപ്പോൾ നമ്മുടെ dharmajan ചേട്ടൻ്റെ വീട്ടിലുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.